ചെണ്ടുമല്ലി കൃഷിയിൽ വിജയഗാഥ തീർക്കാനൊരുങ്ങി യുവ കർഷകൻ അനീഷ് അജാനൂർ. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് തൈ നട്ടുകൊണ്ട് ഉദ്ഘാടനം നിർവഹിച്ചു.
കരുതലിന്റെ കാവൽ ഇനി ഇവിടെ. വിൻടച്ച് മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, kasaragod.
ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ട് യുവ കർഷകനായ അനീഷ് അജാനൂർ ഗ്രാമപഞ്ചായത്തിന്റെയും കൃഷിഭവന്റെയും സഹകരണത്തോടെയാണ് ചെണ്ടുമല്ലി കൃഷി ആരംഭിക്കുന്നത്. രാവണേശ്വരം മാക്കിയിൽ കോതോളങ്കര ദുർഗാഭഗവതി ക്ഷേത്രത്തിന്റെ സ്ഥലത്താണ് ചെണ്ടുമല്ലി കൃഷി നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്. അറുപത് സെന്റ് സ്ഥലത്താണ് കൃഷി നടത്തുന്നത്. ദീപം ലൈറ്റ് ആൻഡ് സൗണ്ടിന്റെ ഉടമ കൂടിയാണ് അനീഷ്. ചെണ്ടുമല്ലി തൈ നട്ടുകൊണ്ട് അജാനൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ സബീഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
ചെണ്ടുമല്ലി ഉൾപ്പെടെയുള്ള പൂ ഉൽപ്പാദിപ്പിക്കാൻ ആവശ്യമായ നിലയിലേക്കുള്ള പ്രവർത്തനങ്ങൾ പഞ്ചായത്തിൻ്റെയും അതുപോലെ തന്നെ കൃഷിഭവൻ്റെ എല്ലാം തന്നെ നേതൃത്വത്തിൽ വിപുലമായ നിലയിൽ നടന്നു വരികയാണ്. പൂപ്പൊലി പുഷ്പകൃഷി എന്ന നിലയിൽ അജാനൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഈ പൂവിൻ്റെ തൈ കൊടുക്കുന്ന ഒരു പദ്ധതി ഇപ്പോൾ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ്.
ക്ഷേത്രം പ്രസിഡന്റ് എൻ അശോകൻ നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. Block panchayat member M G Pushpa, panchayat ഒന്നാം വാർഡ് മെമ്പർ പി മിനി എന്നിവർ സംസാരിച്ചു. അനീഷ് ദീപം സ്വാഗതം പറഞ്ഞു. മണ്ണിനെയും കൃഷിയെയും സ്നേഹിച്ചും ഓണവിപണി ലക്ഷ്യമിട്ടുകൊണ്ടുമുള്ള അനീഷിന്റെ ചെണ്ടുമല്ലി കൃഷി യുവതലമുറയ്ക്ക് മാതൃകയാണ്. News bureau, Kanhangad.